കർണാടക യലഹങ്ക ബുൾഡോസർ രാജ് വിഷയത്തിൽ വാക്‌പോരിന് പിന്നാലെ വേദി പങ്കിട്ട് കേരള, കർണാടക മുഖ്യമന്ത്രിമാർ. പിണറായി വിജയനും സിദ്ധരാമയ്യയും ഒരുമിച്ചെത്തിയത് വർക്കല ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ. ചടങ്ങിൽ മന്ത്രി വി.എൻ. വാസവനും AICC general secretary K C. Venugopal എംപിയും പങ്കെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാൽ ബുൾഡോസർ രാജിനെക്കുറിച്ച് വേദിയിൽ സംസാരിച്ചില്ല. സിദ്ധരാമയ്യ സംസാരിക്കുമ്പോൾ വേദിയിൽ ഉണ്ടാകില്ലെന്ന് പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി അറിയിച്ചു. മന്ത്രിസഭാ യോഗം ഉള്ളതുകൊണ്ടാണ് പോകുന്നതെന്നായിരുന്നു വിശദീകരണം. സിദ്ധരാമയ്യയും തന്റെ പ്രസംഗത്തിൽ വിവാദ പരാമർശങ്ങൾ ഒന്നും നടത്തിയില്ല. ശിവഗിരി മഠത്തിനായി കർണാടകത്തിൽ 5 ഏക്കർ ഭൂമി അനുവദിച്ചതായി അദ്ദേഹം അറിയിച്ചു. ഗുരുവിന്റെ പാതയിലൂടെയാണ് കേരള സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഉദാഹരണമാണ്. അധികാരം കയ്യിലുള്ളവർ അസംബന്ധം പഠിച്ച് നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഗുരു ചെറുക്കാൻ ശ്രമിച്ച അന്ധവിശ്വാസത്തെ സിലബസിൽ ചേർക്കാൻ ശ്രമിക്കുന്നു. ഇത് ഗുരു നിന്ദയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.